ഹലോ, നമുക്ക് ഊണ് കഴിച്ചാലോ? ഇത് ചീര മെഴുക്കുവരട്ടിയുണ്ട്, വെണ്ടക്ക മെഴുക്കുവരട്ടി, പിന്നെ ഞാനൊരു മുട്ട വറുത്തു, പിന്നെ വഴുതനങ്ങയില്ലേ, ഇത് വഴുതനങ്ങ ഞാൻ കീറി വറുത്തട്ടാ, നല്ല രസമാണ്. പിന്നെ രണ്ട് കൊണ്ടാട്ടം മുളകും വറുത്തു. ഈ കാരക്ക ഉപ്പിലിട്ടതില്ലേ, അത് നല്ല രസമായിരിക്കില്ലേ അതും. പിന്നെ നിങ്ങൾ ആരോട് പറയരുത്, ഇന്നലത്തെ മത്തങ്ങക്കറിയാണേ, അതും എടുത്ത്. സാധനങ്ങൾക്ക് എന്താ വില, ഇതൊക്കെ കളയാൻ പറ്റുമോ? ഇത് ചൂടാക്കി ഇപ്പം നമുക്ക് കഴിച്ചാലോ? മത്തങ്ങ, ഇത്തിരി വെണ്ടയ്ക്ക, ഇത്തിരി ചീര, ഇത്തിരി മുട്ട എല്ലാം എടുത്തു. ഈ കൊണ്ടാട്ടം മുളക് ഇത്തിരി പൊട്ടിച്ച് അതും കൂടി വെച്ച് കഴിച്ചാലോ? നല്ല രസമുണ്ട്. ഇതൊന്ന് ഉപ്പിലിട്ടൊന്ന് കടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഫുഡ് അടിപൊളിയാണേ.